അനീഷിനും ആദിലയ്ക്കും biggboss യമണ്ടൻ പണിയാണ് കൊടുത്തത്. അറിയാമല്ലോ, മുത്ത് കോർക്കുന്ന പരിപാടി, മാല ഉണ്ടാക്കൽ ടാസ്ക്. എന്തായാലും ഇപ്പോൾ രാവിലെ ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞു, ഇവർ ആ ഒരു ടാസ്ക് പൂർത്തിയാക്കിയിരിക്കുകയാണ്. വളരെ ഭംഗിയായി തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു. പരസ്പരം തല്ലുകൂടാതെ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർത്തിയാക്കുകയും ഇപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങളിത് പൂർത്തിയാക്കിയിരിക്കുകയാണ്, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്തിട്ടുണ്ട് biggboss, ഇപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാം, ഇത് biggboss ആണ്. ഇനിയിപ്പോൾ അവിടെ രണ്ടുപേര് വിചാരിക്കുകയാണ് ഫ്രണ്ട്സായിട്ട് തുടരാമെന്ന് വിചാരിച്ചാലും biggboss അതിനെ തടസ്സമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്. biggboss മുമ്പിലിടുന്ന ഓരോ തടസ്സങ്ങളെയും അതിജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് പൊളിക്കാൻ biggboss നോക്കും, ടാസ്കുകൾ ഇട്ട് കൊടുക്കും, പലതരം ചലഞ്ചുകൾ മുമ്പിലിട്ട് കൊടുക്കും. ആ സമയത്ത് ഇവർക്ക് ആ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ പറ്റിയാ നിർത്തും, ഇല്ലെങ്കിൽ വീണ്ടും ഇവർ അടിയാവും. സി ഇപ്പൊ ആദിലയും അനീഷും ഇനി ഈ സീസൺ മുഴുവൻ ഇതുപോലെ സുഹൃത്തുക്കളായിട്ട് പോകുന്ന ആരും വിചാരിക്കണ്ട, അവർ വഴക്കിടും. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്കിടയിൽ സംസാരിച്ച് അത് സോൾവ് ആക്കാനുള്ള ഒരു ഒരു പുതിയ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗുണം ചെയ്യും. എന്ന് വെച്ചാൽ നാളെയും ഇവർ വഴക്കിട്ടാൽ ഇത് സോൾവ് ചെയ്യാനുള്ള ഒരു സ്പേസ് രണ്ടുപേർക്കും ഇടയിൽ ഈ ജയിൽവാസത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് വളരെ പ്രധാനം. നമുക്ക് സീസൺ ഫോറിൽ റോബിനും ജാസ്മിനും ഇടയിൽ അങ്ങനെ ഒരു ഒരു സാധനം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവരുടെ കേസിൽ അങ്ങനെയല്ല, രണ്ടുപേരുടെയും ഇടയിൽ ഒരു ഒരു സ്പേസ് ഉണ്ട്. വഴക്കായി കഴിഞ്ഞാൽ അത് കേൾക്കാൻ, സോൾവ് ചെയ്യാൻ അനീഷ് വില്ലിങ് ആണ്. അത് പറയാൻ, സോൾവ് ആക്കാനായിട്ട് അതിപ്പോ നൂറ പറഞ്ഞിട്ടായാലും സ്വയം തോന്നിയിട്ടായാലും ആദിലയും അതിന് തയ്യാറാകുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യമാണ്. എന്തായാലും ജയിൽവാസം കൊണ്ട് രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് താൽക്കാലികമായി പരിഹാരമായി എന്നാണ് ഞാൻ പറയുന്നത്. എന്നും ഇപ്പൊ അനീഷിനും ഈ പറയുന്ന ഷാനവാസിനും പോലും അവിടെ എല്ലാ ദിവസവും പിണങ്ങാതെ മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല. ഇത് ഗെയിമാണല്ലോ. ബിഗ് ബോസിന്റെ ടാസ്കുകൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടേണ്ടി വരും, ചിലപ്പോൾ ഹേർട്ടാവും. ഈവൻ നൂറയ്ക്കും ആദിലയ്ക്കും ഇടയിൽ പോലും വഴക്കുകളുണ്ടാവും. അത് മനുഷ്യന്മാരല്ലേ, ചട്ടിയും കലവും ആകുമ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അതും. എന്തായാലും തൽക്കാലം ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നതിൽ സന്തോഷം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.